ഡോക്ടറെ, ഞാൻ മീൻ ഗുളിക കഴിച്ചോട്ടെ, ഫിഷ് ഓയിൽ, മത്സ്യ എണ്ണ കഴിച്ചോട്ടെ? അപ്പോൾ എന്താണ് ഈ ഫിഷ് ഓയിൽ? അത് ചില കൊഴുപ്പടങ്ങിയിട്ടുള്ള, ഹെൽത്തി കൊഴുപ്പടങ്ങിയ ചില മത്സ്യങ്ങളിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്ന ഫിഷ് ഓയിൽ എക്സ്ട്രാക്റ്റാണ്. അയല, സാൽമൺ, ട്യൂണ തുടങ്ങിയ മത്സ്യങ്ങളിൽ നിന്നാണ് ഇത് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്നത്. ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് ആയിട്ടുള്ള EPA, DHA തുടങ്ങിയ ഫാറ്റി ആസിഡുകളാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. മറ്റ് ഓർഡിനറി ഓയിലുകളെക്കാളും ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഇതുകൊണ്ട് കിട്ടുന്നതുകൊണ്ടാണ് ഇത് കഴിക്കുന്നത് നല്ലതാണെന്ന് പറയുന്നത്. ഇതിൽ ഒരുപാട് ഗുണങ്ങളുണ്ട് എന്ന് മാത്രമല്ല, ഇതിൽ വൈറ്റമിൻ എയും ഫാറ്റ് സോലുബിൾ ആയിട്ടുള്ള വൈറ്റമിൻ എയും ഡിയും ഈ മത്സ്യ എണ്ണ കഴിക്കുന്നത് കൊണ്ട് എന്തൊക്കെ ഉപകാരം നമുക്ക് കിട്ടുക? ഒമേഗ 3 കഴിക്കുന്നത് കൊണ്ട് ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരുപാട് പേരിൽ കാണുന്നതാണ് ഈ ലിപ്പിഡ് പ്രൊഫൈൽ എടുത്തു കഴിഞ്ഞാൽ ട്രൈഗ്ലിസറൈഡ്സിൻ്റെ അളവ് കൂടുതലാണ്. ഈ ട്രൈഗ്ലിസറൈഡ്സ് കുറക്കാൻ ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ളൊരു സംഭവമാണ് ഈ ഒമേഗ 3 ഫാറ്റി ആസിഡ്. അതാണല്ലോ ഈ ഫിഷ് ഓയിൽ കൂടുതൽ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഈ ഒമേഗ 3 നമ്മൾ ബ്ലഡ് ക്ലോട്ട് ഫോം ചെയ്യുന്നത് തടയാൻ സഹായിക്കും എന്നുള്ളതാണ്. പിന്നെ ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യാനും സഹായിക്കുന്നത് കൊണ്ട് തന്നെ എന്താക്കും, ഇത് നമ്മൾ ഹൃദ്രോഗങ്ങളൊക്കെ വരുന്നത് ഒരുപാട് തടയും എന്നുള്ളതാണ്. ഫിഷ് ഓയിൽ എക്സ്ട്രാക്റ്റ് കഴിക്കുന്നുള്ള രണ്ടാമത്തെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ശരീരത്തിൽ നീർവീക്കം ശരിക്കും കുറക്കുന്നതാണ്. സൈറ്റോകൈൻ പ്രൊഡക്ഷന് നമ്മൾ സ്ട്രെസ്സും തടിയൊക്കെ ഉള്ളവർക്ക് കൂടുതലായിട്ട് ഇത് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ഇതിനെ കുറക്കാൻ ഈ ഒരു ഒമേഗ 3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ഫിഷ് ഓയിൽ കഴിക്കുന്നതുകൊണ്ട് പറ്റും എന്നുള്ളതാണ്. നമ്മുടെ ജോയിൻസിലും നമ്മളെ ബോഡിയിലെ പല ഭാഗങ്ങളിലും നീർവീക്കം ഉണ്ടാകുന്നത് തടയാനും ഇതുകൊണ്ട് സാധ്യമാവും. പിന്നെ ഇതുകൊണ്ടുള്ളൊരു ഉപയോഗം എന്ന് പറഞ്ഞാൽ നമ്മളെ ചർമ്മത്തിൻ്റെ ആരോഗ്യമാണ്. നമ്മളെ സ്കിന്നിനെ എപ്പോഴും ജലാംശമുള്ളതായി നിലനിർത്തും. അത് സ്മൂത്തായിട്ട് ഓയിലി ആയിട്ട് നിൽക്കുകയും ചെയ്യും. സോറിയാസിസ്, എക്സിമ പോലെ അസുഖങ്ങളിലൊക്കെ ഇത് വളരെ ഉപകാരപ്രദം. പിന്നെ ഏതൊരു ഡെർമറ്റൈറ്റിസിലും ഇത് ഉപകാരപ്രദമാണ്. പിന്നെ ആസ്മ, അലർജി രോഗികൾക്ക് ഈ ഒമേഗ 3 ഫാറ്റി ആസിഡ് കഴിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് കുട്ടികളിൽ ഈ ആസ്മയുടെ റിസ്ക് ഉണ്ടാവുന്നത് തടയാൻ, കുറയ്ക്കാൻ പ്രഗ്നൻസി സമയത്ത് അമ്മമാർ ഒമേഗ 3 ഫാറ്റി ആസിഡ് അടങ്ങിയ മീൻ ഗുളിക കഴിക്കുന്നതുകൊണ്ട് സാധ്യമാവുമെന്നാണ് പല പഠനങ്ങളും ബോധിപ്പിക്കുന്നത്. പിന്നെ നമ്മുടെ മെൻ്റലും നമ്മുടെ തലച്ചോറിൻ്റെയും ആരോഗ്യത്തിനെ സപ്പോർട്ട് ചെയ്യുന്നത് കൂടിയാണ് ഈ ഒമേഗ 3 ഫാറ്റി ആസിഡ് എന്നാണ്. നമ്മുടെ ബ്രെയിൻ ഫങ്ഷന് ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ളൊരു സംഭവമാണ് ഒമേഗ 3 ഫാറ്റി ആസിഡ് എന്നുള്ളത്. അത് ഡിപ്രഷൻ കുറക്കാനും സഹായിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ ബുദ്ധിയും മനസ്സും നല്ല പവർഫുള്ളാക്കാൻ ഇത് വളരെ ഉപകാരം. അപ്പോൾ ലോകാരോഗ്യ സംഘടന ഇതിൻ്റെ ഒരു റെക്കമെൻഡേഷൻ എന്താ പറയുന്നതെന്നറിയോ? ആഴ്ചയിൽ ഒന്നോ രണ്ടോ സെർവിങ് ഫാറ്റി ഫിഷ് കഴിക്കുക എന്നുള്ളതാണ്. അയില, ട്യൂണ, സാൽമൺ മത്സ്യങ്ങൾ അങ്ങനത്തെ അതുപോലത്തത്. അല്ലെങ്കിൽ 1000 mg per day fish oil capsule ഒരു ഡോക്ടറെ കണ്ടതിന് ശേഷം കഴിക്കുക എന്നുള്ളതാണ്. ഈ ഫിഷ് ഓയിൽ കഴിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും സൈഡ് എഫക്റ്റുകളുണ്ടോ എന്ന് പറയുന്നതിന് മുമ്പ് ഇതുകൊണ്ടുള്ള ഉപകാരങ്ങൾ ഒരിക്കൽ കൂടി ഞാൻ ഒന്നുകൂടി തറപ്പിച്ച് പറയാണ്. നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ, റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് പോലത്തെ വാദങ്ങൾ മാനേജ് ചെയ്യാൻ, നീർവീക്കം കുറക്കാൻ, പ്രഗ്നൻസിയിൽ കുട്ടികളുടെ ആരോഗ്യത്തിന് കരുത്ത് പകരാൻ, വിഷാദം കുറക്കാനൊക്കെ ഇത് സഹായിക്കും. അപ്പോൾ ഇതിന് എന്തെങ്കിലും സൈഡ് എഫക്റ്റ്, സ്വർണത്തിനും അതിൻ്റേതായ ലിമിറ്റ് ഉണ്ട് എന്ന് പറയുന്നത് പോലെ ചില ആൾക്കാർക്ക് ഇത് കഴിച്ചാൽ ഒരു നെഞ്ചിരിച്ചിലുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. വളരെ അപൂർവ ആൾക്കാർക്ക് ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. ഓക്കെ, ചിലർക്ക് വയറിളക്കവും ഓക്കാനവും വരാം. ഒന്നുകിൽ അത് അമിത ഡോസ് കഴിച്ചത് കൊണ്ടാവാം, അല്ലെങ്കിൽ കാലി വയറ്റിൽ കഴിച്ചത് കൊണ്ട് വരാം. ചില ആൾക്കാർക്ക് ഓവർഡോസ് കഴിച്ചു കഴിഞ്ഞാൽ മൂക്കുന്ന് ചിലപ്പോൾ ബ്ലീഡിംഗ് ഒക്കെ വന്നെന്ന് വരാം. അത് അപൂർവമാണ് കേട്ടോ, അത് നിങ്ങൾ ആലോചിക്കണ്ട. ഹൈ ഡോസ് കഴിച്ചു കഴിഞ്ഞാൽ അത് ബ്ലഡ് ക്ലോട്ടിങ്ങിനെ ബാധിക്കുന്നതാണ്. പിന്നെ ലിവർ സിറോസിസ് ഒക്കെ ഉള്ള ആൾക്കാർക്ക് ഒരു ബ്ലീഡിങ് ടെൻഡൻസി കൂടുതലായിട്ട് കാണാറുണ്ട്. അതൊക്കെ ഓവർഡോസിൽ.